ജില്ലയിലെ നിലമ്പൂർ ഒരു അടിപൊളി ഒരു വീട് കൊടുക്കാൻ കേട്ടോ. അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള ഒരു സൂപ്പർ ഒരു വീട്. ഈ വീട് ആറര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ സ്ഥലത്തിലേക്കുള്ള ദൂരം മൂന്ന് കിലോമീറ്ററാണ്. ഒരു മനോഹരമായിട്ടുള്ള ഏരിയയാണ്. നിലമ്പൂർ കണ്ടവർക്കൊക്കെ അറിയാം, ഒരു അടിപൊളിയായിട്ടുള്ള ഏരിയയാണ്. ഇതിൽ ടൗണിൽ നിന്ന്, മെയിൻ ടൗണിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള ദൂരം നാനൂറ് മീറ്ററാണ്. അതായത് നമ്മുടെ ഇവിടുന്ന് കടകളിലേക്ക് പോകാനുള്ള ദൂരം നാനൂറ് മീറ്ററാണ്. വാഹനങ്ങൾ, അതായത് ഒരു ലോറി വരുന്ന രീതിയിലുള്ള വഴി വീട്ടിലേക്കുണ്ട്. അത്രയ്ക്കും വീതിയുള്ള വഴിയുണ്ട്. എല്ലാ സൗകര്യത്തോടും കൂടി മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. കയറി വരുമ്പോൾ ഒരു സിറ്റ് ഔട്ട്, ഒരു ഇരിപ്പിടം, പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയായി. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു വിശാലമായിട്ടുള്ള ഒരു ഹാള്, ഒരു ഹാളിൽ സോഫയൊക്കെ ഇടാൻ പറ്റിയ ഏരിയ. അത് കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ മുകളിലേക്കുള്ള കോണിക്കൂടാണ്. മുകളിലേക്ക് റൂം എടുക്കണം എന്നുണ്ടെങ്കിൽ മേലേക്ക് റൂം എടുക്കാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ വലത് ഭാഗത്തായിട്ട്, കയറി വരുന്നതിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണുള്ളത്. എല്ലാത്തിൻ്റെയും താഴെ ടൈലിൻ്റെ വർക്ക് ചെയ്യാനുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്ത ഒരു ബെഡ്റൂമിലേക്ക്, രണ്ടാമത്തെ ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ നല്ല വിശാലമായിട്ടുള്ള വലിയ ബെഡ്റൂം തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. എല്ലാ സൗകര്യത്തോടും കൂടി ഉപയോഗിക്കാൻ പറ്റിയ റാക്കുണ്ട്. നമുക്ക് അലമാര കൊടുക്കാൻ പറ്റിയ നീളത്തിലുള്ള റാക്ക് കൊടു അലമാര കൊടുക്കാൻ പറ്റിയ ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ അടുത്ത ഒരു ബെഡ്റൂമിലേക്ക്, അടുത്ത ബെഡ്റൂം മൂന്നാമത്തെ ഒരു ബെഡ്റൂം. ഇതും വിശാലമായിട്ട് നല്ല വലുപ്പത്തിൽ തന്നെയാണ് വീട് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള മൂന്ന് ബെഡ്റൂമുകളുള്ള വീടാണ് ഈ കൊടുക്കാനുള്ളത്. പിന്നെ പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് പറ്റിയൊരു ഏരിയ. അടുക്കള ഭാഗം, ഇതാണ് അടുക്കള. വിശാലമായിട്ടുള്ള ഒരു സാധാരണ രീതിയിലുള്ള ഒരു അടുക്കള. ഇതിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ കാര്യങ്ങൾ മാത്രം കൊടുക്കാനേ ചെയ്തിട്ടുള്ളൂ. പുറത്തേക്കാണ് നിങ്ങൾക്ക് അടുക്കള അടുപ്പ് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് പുറത്ത് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ ഒരു ഏരിയ മാത്രം, അതായത് റാക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഷെൽഫ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
പുറത്ത് ഭാഗത്ത് ഒരു ബാത്റൂം, അതായത് വീടിൻ്റെ പുറ പുറമേ ഭാഗത്ത് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുക്കള അടുപ്പായിട്ട് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നത് പുറത്തേക്ക് എടുത്തിട്ടുള്ളതാണ്. പുറത്ത് മൊത്തം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ട് പുറത്ത് മൊത്തം, അതായത് വെള്ളം പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് മൊത്തം ചെയ്തിട്ടുള്ളത്. ഇവിടെ വലത് ഭാഗത്തായിട്ട് ഒരു അടുക്കളയുടെ ബാക്ക് ബാക്ക് വശത്തായിട്ടൊരു നല്ലൊരു വലിയൊരു കിണറുണ്ട്. കിണറിൽ ഇപ്പോൾ ഏകദേശം എട്ട് റിങ്ങിൻ്റെ മേലെ വെള്ളം ഇപ്പോൾ ഉണ്ട്. വേനൽക്കാലമാണ്, ഇപ്പോൾ എട്ട് റിങ്ങിൻ്റെ മേലെ വെള്ളമുണ്ട്. പതിനഞ്ച് റിങ്ങിൻ്റെ താഴത്തോട്ടാണ് വെള്ളം നമ്മൾ കാണുന്നത്. പതിനഞ്ചല്ല, പതിമൂന്ന് റിങ്ങിൻ്റെ താഴത്തോട്ടാണ് വെള്ളം താഴത്തോട്ടുള്ളത്. അതിൽ പത്ത് റിങ്ങിൻ്റെ മേലെ താഴത്തേക്കുണ്ട്. അതിലൊരു മൂന്ന് റിങ് ചളിയായിരിക്കും, അതിൻ്റെ മുകളിലേക്കായിരിക്കും വെള്ളം ഉണ്ടായിരിക്കുക. ഒരു പേരയ്ക്ക മരമുണ്ട്, ഒരു മാവുണ്ട്. മാവ് മാവ് നല്ല കായ്ച്ചു നിൽക്കുന്നൊരു മാവ് കേട്ടോ, അല്ലേ? പേരയ്ക്ക തൈ ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ ജാതിക്ക, ഫ്രണ്ട് ഭാഗത്തായിട്ടൊരു ഒരു മാവുണ്ട്. മാവിൽ നല്ല കായ്ഫനുള്ള മാവാട്ടോ. ഇവിടെ ഒരു കിളിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കിളിക്കൂട് സെറ്റ് ചെയ്ത ഒറിജിനൽ അല്ല. ഇവിടെ ഒരു കിളിക്കൂട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒറിജിനൽ കിളിക്കൂടാണ്, അത് പൊട്ടിച്ചാടിയപ്പോൾ അവർ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ്. നല്ല മനോഹരമായിട്ടുള്ള നിങ്ങൾ മാ മാങ്ങ, നല്ല അടിപൊളി മാങ്ങ. പിന്നെ ഒരു സപ്പോട്ടയുടെ ഒരു മരമുണ്ട്. ഇതാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഇത്രയും ഏരിയ ആണ് ഇതിൽ മൊത്തത്തിലുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങൾ കിട്ടും. ആ ഇതിൻ്റെ എമൗണ്ട് പറഞ്ഞിട്ടുള്ളത്, അവർക്ക് ഇതിന് മൊത്തത്തിൽ കിട്ടേണ്ട എമൗണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ സ്ഥലം മൊത്തം അവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളൊക്കെ താഴത്തെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.